Hello guys, welcome back to my YouTube channel Raindrops. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ കുറച്ച് മുല്ലപ്പൂ ഉണ്ടാക്കിയാലോ. മുല്ലപ്പൂ വാങ്ങാൻ കിട്ടാത്തവർക്കും അതുപോലെ ഫോട്ടോഷൂട്ടിനൊക്കെ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. മുല്ലപ്പൂവൊക്കെ വാടിപ്പോകുമല്ലോ, പക്ഷേ ഇതങ്ങനെ വാടിപ്പോവാത്തൊരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ കുറേ മുല്ലപ്പൂവൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. കുറേ പൈസ ആവുമല്ലോ വാങ്ങുമ്പോൾ. ഇതാകുമ്പോൾ നമുക്കൊരു ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഫോർട്ടി ഫൈവ് റുപ്പീസിൻ്റെ ഒരു ടിഷ്യൂ പേപ്പർ പാക്കറ്റ് വാങ്ങിയിട്ട് അതിൽ നിന്നാണ് നമ്മളിതിനെ എടുക്കുന്നത് കേട്ടോ. അതിൽ നിന്ന് ഞാൻ രണ്ട് ലെയർ രണ്ട് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു ഷീറ്റ് വരുന്നതായതുകൊണ്ട് തന്നെ ചില ടിഷ്യൂ പേപ്പറിൻ്റെ ബോക്സിൽ രണ്ട് ഷീറ്റ് രണ്ട് ഷീറ്റ് ഒരുമിച്ച് വരുന്നുണ്ടാവും. ഇതിലൊരു ഷീറ്റേ വരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരെണ്ണം കൂടി വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വിരിച്ചു കൊടുത്താൽ നമുക്ക് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് പ്രശ്നം ഉണ്ടാവുന്നേ ഉള്ളൂ, പക്ഷേ കിട്ടുമ്പോൾ നമുക്ക് കുറേ ഒരുപാട് ഒപ്പം കിട്ടും കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെയൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞു തരുന്നതിനെക്കാട്ടും കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇതാ ഇതുപോലെ തുറക്കാൻ പറ്റുന്ന ഭാഗവും തുറക്കാൻ പറ്റാത്ത ഭാഗവും ഉണ്ടാവും. അതിൽ തുറക്കാൻ പറ്റാത്ത ഭാഗത്ത് നമ്മളിതാ ഇതുപോലെ ഒരു ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ആ ഭാഗം നമുക്ക് ആവശ്യമില്ല കേട്ടോ. അതാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. ഇനി അതിനെ വീണ്ടും ഒന്നും കൂടി ഫോൾഡ് ചെയ്യണം. ഫോൾഡ് ചെയ്യുന്ന രീതിയൊക്കെ കറക്റ്റ് ഫോൾഡ് ചെയ്താലാണ് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ജാസ്മിൻ കിട്ടത്തുള്ളൂ. ഈ വെട്ടുന്നതൊക്കെ കൊളായിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഐറ്റം കൊളാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതിൽ തുറക്കാൻ പറ്റുന്ന ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. തുറക്കാൻ പറ്റാത്ത ഭാഗം കട്ട് ചെയ്യാൻ പാടില്ല. തുറക്കാൻ പറ്റുന്ന ഭാഗത്തെ ടിഷ്യൂവിൻ്റെ ആ ഒരു സൈഡുകളൊക്കെ ഒന്ന് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു ഭാഗവും നമുക്ക് ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തുറന്നെടുക്കുക. തുറന്നെടുത്തതിന് ശേഷം നമുക്കിങ്ങനെ ലെയർ ലെയറായിട്ട് കിട്ടും. അപ്പോൾ ഓരോന്നാക്കുന്നതും നല്ലത് രണ്ട് മൂന്നെണ്ണം ഒപ്പം വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് വേഗം തന്നെ കുറേ കിട്ടും കേട്ടോ. അതാ ഇതുപോലെ നമുക്ക് എത്രയാണോ മുല്ലപ്പൂവിൻ്റെ ഒരു തടി വേണ്ടത് അത്രയും നമുക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് റൗണ്ടാക്കി കട്ട് ചെയ്തെടുക്കുക. ഞാൻ അപ്പം എൻ്റെ വിരലൊക്കെ വെച്ച് കട്ട് ചെയ്താണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ അപ്പോൾ റൗണ്ട് കറക്റ്റ് കട്ട് ചെയ്യണം, എന്നാലാണ് നല്ല അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. അതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കുറച്ചൊരു നടു വെച്ചിട്ട് നമ്മളിതാ ഇതുപോലെ വി ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡിലും കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ദാ ഇതുപോലെ വി ഷേപ്പും കട്ട് ചെയ്തെടുത്താൽ അതുപോലെ കുറച്ച് ഷേപ്പ് കിട്ടും. എന്നിട്ട് ഇതുപോലെ മെല്ലെ നമ്മൾ എടുക്കണം. മെല്ലെ എടുത്തില്ലെങ്കിൽ ഫുൾ കീറിപ്പോരും. മെല്ലെ തിന്നാൽ പനയും തിന്നാ പറയൂലേ, അതുപോലൊക്കെ തന്നെ മെല്ലെ ചെയ്താൽ നമുക്ക് കുറേ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കുറേ ആയിട്ട് ഇങ്ങനെ കീറിപ്പോവും.
അപ്പോൾ ഇതാ നമ്മളിതുപോലെ ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ നമുക്ക് ഒരു മൂന്നെണ്ണ ഉണ്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. മൂന്ന് പേപ്പറാണ് എടുത്തതിലാണ് ഇത്രയും കിട്ടിയത് നമുക്ക്. രണ്ടേ രണ്ട് ഷീറ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ. അതിൽ നിന്ന് നമുക്ക് ഇത്ര കുറേ കിട്ടും കേട്ടോ, അത്യാവശ്യം കിട്ടും നമുക്ക്. എന്നിട്ട് ഇതാ ഇതിൽ കാണുന്ന പോലെ ഒന്ന് മടക്കി കൊടുക്കുക. ദാ ഇതുപോലെ നമ്മൾ ജാസ്മിൻ ഫ്ലവർ കിട്ടും. ഇനി പെയിൻറ്റ് അടിച്ചെടുത്താലാണ് കേട്ടോ ഒന്നും കൂടി അടിപൊളിയായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ മടക്കിയിട്ട് ഇങ്ങനെ പിരിക്കൂലേ, അങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ആ വെട്ടി വെച്ചത് എല്ലാതും ഇതാ നല്ല രീതിക്ക് മടക്കി എടുത്തിട്ടുണ്ട്. ഇത്രയുണ്ട് നമുക്കൊരു ഭാഗത്തുനിന്ന് ഒരു മൂന്ന് വെട്ടിയ മൂന്ന് കഷ്ണമാണ് ഞാൻ എടുത്തത്. ഇതാ ഇതുപോലെ ഒരു പകുതി ഭാഗം ഇനിയും ഇരിക്കുന്നുണ്ട്, അവിടെ പകുതി എടുത്തിട്ടുള്ളൂ. ആ പകുതിയും കൂടിയിട്ട് സെറ്റ് ചെയ്തെടുത്തപ്പോൾ ഇതാ ഇത്രയും പൂക്കൾ നമുക്ക് അതിന് കിട്ടി. രണ്ട് വെറും രണ്ട് ടിഷ്യൂ എന്നാണ് നമുക്കത് കിട്ടിയത്. ഇനി അടുത്തത് അതിനെ നടുക്കൊന്ന് പെയിൻറ്റ് അടിച്ചെടുക്കണം. അതിന് വേണ്ടി നിങ്ങൾക്ക് ഫാബ്രിക് എടുക്കാം, അല്ലെങ്കിൽ വാട്ടർ കളർ എടുക്കാം കേട്ടോ, ഏതായാലും കുഴപ്പമില്ല. നമ്മൾ കൈ ജസ്റ്റ് ഒന്നിങ്ങനെ ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇതെടുത്തിട്ട് ആ പിരിക്കണ ആ ഭാഗമല്ലേ, ആ ഒരു ഭാഗത്ത് ഇതാ ഇതുപോലെ പെയിൻ്റ് ആക്കി കൊടുക്കുക. പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന ഒരു ഐറ്റാണ് ടിഷ്യൂമ്മലായതുകൊണ്ട്. ഇതാ ഇതുപോലെ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടായി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാതും ഒന്ന് പെയിൻ്റ് അടിച്ചെടുക്കുന്നുണ്ട് ഞാൻ. അങ്ങനെ ഇതാ നമ്മൾ ഫുള്ളായിട്ട് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ജാസ്മിൻ ഫ്ലവേഴ്സായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും ജാസ്മിൻ ഫ്ലവേഴ്സ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് കുറേ വെക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല യൂസ്ഫുള്ളാണ്, നല്ല ഭംഗിയുണ്ടാവും. ഇത് കെട്ടിയിട്ട് ഞാൻ ഫോട്ടോ അയച്ച് ഫോട്ടോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ കുറേ ഫ്ലവേഴ്സ് ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.